അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു വിഭവം തന്നെയാണ് കേട്ടോ. ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു കഴിഞ്ഞ കൊല്ലം. ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഭവത്തിൻ്റെ ഒന്ന് താളും പൂളയും കണ്ടോ. താള് ഞാൻ അരിഞ്ഞുകൊണ്ടുവന്ന അയലൊക്കത്തെ വീട്ടിൽ നിന്ന് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകണം, എന്നിട്ട് വേണം അരിയാൻ. പിന്നെ പൂള, പൂള എന്നാ ഇവിടെ പറയുക മലപ്പുറം ജില്ലയിൽ ഞങ്ങളെല്ലാവരും പൂള പറയും, കപ്പ. അപ്പോൾ ഇന്നത്തെ വിഭവം മത്തി വറുത്തതും പൂളയും താളും കറി, ക്യാരറ്റ് തോരനും. അപ്പോൾ നമുക്ക് പൂളയും താളും ഉണ്ടാക്കാം കേട്ടോ. പൂളയും താളും ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം കേട്ടോ. ഞാനിന്ന് പൂളയും താളും ഉണ്ടാക്കി കാണിക്കുന്ന വീഡിയോ അല്ല, എൻ്റെ ഇന്നത്തെ വിഭവത്തിൻ്റെ വീഡിയോ കേട്ടോ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ മറക്കാതെ. ഈ കാണുന്ന ആൾക്കാരൊക്കെ ഓരോ ലൈക്കും കൂടി തരാൻ നോക്കണം കേട്ടോ. അത് നമുക്ക് ഈ കപ്പ അരിഞ്ഞ് അടുപ്പത്തേക്ക് കേട്ടോ. ഇതിൻ്റെ വെള്ളം ഊറ്റി കളയണേ, അല്ലെങ്കിൽ കട്ടുണ്ടാവും, പൂളയിലൊക്കെ കട്ടുണ്ടാവുമേ. താളയും പൂളിയും വെക്കുമ്പോൾ പുളി ഇടണ്ട, അല്ലെങ്കിൽ നമ്മൾ വെറും താള് വെച്ച് ചക്കക്കുരുവിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പുളി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല രസമാണേ. നന്നാക്കി അടുപ്പത്തേക്കട്ടെ. അങ്ങനെ കൊത്തി നുറുക്കി കഴുകി അടുപ്പത്ത് വെക്കട്ടെ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചുട്ടോ. ഇതിലൊരു തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പ്. വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് താളരിയാം. തേങ്ങ നിറയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. വെറുതെ ഉപ്പിട്ട് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതും ഇട്ടിട്ടുണ്ട് വേവിച്ചാൽ മതി.
നല്ല ഇളയ തണ്ടാണ്. ഒക്കെ ഇങ്ങനെ ചീന്തി എടുത്തിട്ട് നമുക്ക് അരിഞ്ഞെടുക്കട്ടെ. എന്തുണ്ട്, കുറേ ഉണ്ട് തോന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കുമ്പോഴൊക്കെ. പക്ഷെ അത് വെന്താ ഒന്നും ഉണ്ടാവില്ല, വാട്ടിയെടുക്കാവൂ, കുറച്ചേ ഉണ്ടാവുള്ളൂ. നന്നായിട്ടിങ്ങനെ കൂട്ടി പിടിച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. എളുപ്പമുണ്ട് അരിയാനും പിടിക്കാനൊക്കെ, പക്ഷെ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും ചിലർക്കൊക്കെ. കരിയട്ടെ. അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മുറത്തിൽ പൂഴി ഉണ്ടെങ്കിലേ പൂഴി കടിക്കണ്ടല്ലോ. നമുക്കൊന്നും കൂടി ഇത് കഴുകിയെടുക്കാം. വലിയ പാത്രത്തേക്ക് ഇട്ടിട്ട് കഴുകിയെടുക്കാം. പൂഴിയൊന്നുമില്ല, നല്ല മുറം തന്നെയാണ്. എന്നാലും കഴിക്കാമല്ലേ. അപ്പം നമുക്കിത് കഴുകിയാക്കാം. അപ്പത്ത് വയ്ക്കാം. ഇതിൽ കഴുകി ഊറ്റി ഇതിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടേ.
വേവട്ടെ. ക്യാരറ്റ് ഉപ്പേരി കേട്ടോ. കടുക് പൊട്ടിച്ച് അടുപ്പത്ത് വെച്ച് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചിട്ടു. അപ്പോൾ ഉപ്പേരി താള് നല്ലോണം വെന്ത് ഉടഞ്ഞൊക്കെ റെഡിയായി നിന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, കലങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് നമുക്ക് ഈ കപ്പ ഇടാം. പുള കപ്പയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒക്കെപ്പാടൊന്ന് കൂട്ടി ഇളക്കട്ടെ. കപ്പ ഉടച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ലേശം കൂടി ഉപ്പിടണം, കാരണം കപ്പയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പോരെങ്കിൽ നോക്കിയിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കും. എന്തിനാ സാമ്പാറും മോര് കറിയൊക്കെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചോറങ്ങോട്ട് ഇറങ്ങും, ഒന്നും വേറെ നോക്കാനില്ല. ഇനി കരിവേപ്പിൻ്റെ ഉള്ളി ഉണക്കമുളകും ഇട്ടിട്ടൊന്ന് വറവും ചെയ്ത് ഒന്ന് തിളക്കട്ടെ. ഈ പച്ചമുളക് ഞാൻ ഈ താളിൻ്റെ കൂടെ ഇടാഞ്ഞ എന്താണെന്നറിയോ, ഇത് വെന്ത് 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 ഇതിലണ്ട് അലിഞ്ഞ് ചേരും. അപ്പോൾ എരിവൊക്കെ നല്ലോണം കറിക്ക് ഉണ്ടാവും, പക്ഷേ പച്ചമുളകിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒപ്പം ഇടാഞ്ഞ കേട്ടോ. അപ്പോൾ കറി നല്ലോണം തിളച്ചു. നമുക്കിതിഞ്ഞ് വാങ്ങി വെക്കാം. അത്രയും കറി ഉണ്ടായിക്കോട്ടെ ഇട്ടതിൽ. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കും ചെയ്യാലോ, അല്ലെങ്കിൽ നമുക്ക് കൂട്ടാം. രണ്ട് നേരം കൂട്ടുമ്പോഴത്തേന് കഴിയും.
ഒന്ന് വറവിടാം. ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. മൂക്കട്ടെ. മൂക്കണതിൻ്റെ ഒപ്പം നമുക്ക് ലേശം അരിമണിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ അരി ആദ്യം ഇടണമായിരുന്നു. അത് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരി നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി കണ്ടോ, കണ്ടില്ലേ? ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്. എൻ്റെ മോനെ ഈ കറി പറ്റൂല, ചോറ് കൊണ്ടുപോകുമ്പോൾ കഴിക്കാം. മോനെ ഇനി അന്ന് ചമ്മന്തിയും തൈരും ഉപ്പേരി മീൻ വറുത്തതും പോരെ. അപ്പം നല്ല അടിപൊളി ചേമ്പും തണ്ടും പൂളയും കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.